എടി, എന്റെ ചേട്ടൻ ഒരു പോക്കൃത്തരം കാണിച്ചിട്ടില്ല.
ഒരു പോക്കൃത്തരം കാണിച്ചില്ലല്ലേ?
ഇല്ല.
കാണിച്ചില്ലല്ലേ നിങ്ങള്?
ഇല്ല.
എടി, ഞാൻ കുളിമുറി കുളിച്ചോണ്ടിരിക്കുക.
അല്ലാതെ ബെഡ്റൂമിൽ കുളിക്കാൻ പറ്റുമോ നിനക്ക്?
പറയുന്നതിന്റെ ഇടയിൽ കയറി പറയരുത്. ഞാൻ വെന്റിലേഷൻ വഴി നോക്കുമ്പോഴത്തേക്ക് അവിടുന്ന് ഒരു ഷൂ ഷൂ എന്നൊരു ശബ്ദം. ഞാൻ നോക്കിയപ്പോ നിന്റെ ഈ കെട്ടിയോൻ സുഗുണൻ.
നീ മാറ്. റെഡി. ചേട്ടാ, നിങ്ങൾ ഇവിടെ വെന്റിലേഷനിൽ കൂടെ ശൂശു വെച്ചോ?
ഞാൻ ശൂശു വെച്ചിട്ടില്ല.
എടി, നീ ശരിക്കും ഓർത്തു നോക്ക്. ശൂശു ആയിരുന്നോ ഷൂ ആയിരുന്നോ?
ഷൂ ഷൂ എന്ന് തന്നെയായിരുന്നു.
ഷൂ ഷൂ. ചേട്ടാ സത്യം പറ, നിങ്ങൾ ഇവിടെ വെന്റിലേഷനിൽ പോയി ശൂശു വെച്ചോ?
സുധേ, രജനിയുടെ പേര് എനിക്കറിയാമോ?
അറിയാം.
രജനെ അറിയാൻ വയ്യാത്തവരല്ലേ ശൂശു എന്ന് വെക്കണ്ടു?
സത്യം.
എനിക്ക് രജനെ അറിയാം.
അറിയാം.
അതുകൊണ്ട് ഞാൻ എന്തിനു ശൂശു വെക്കണം?
എടി, നിന്റെ പേര് എന്റെ ചേട്ടൻ അറിയാം, പിന്നെ എന്തിനാ ചേട്ടാ ശൂശു വെക്കണം?
എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. എന്റെ കുളിമുറി വന്ന് ഷൂ ഷൂ എന്ന് വെച്ചത് ശരിയാണോ തെറ്റാണോ എനിക്കത് മാത്രം അറിഞ്ഞാ മതി.
ആഹാ, ശരിയാണോ തെറ്റാണോ?
ആ.
നീ കാണിച്ച ശരിയാണോ?
എന്ത്?
ഞാൻ വെന്റിലേഷനിൽ കൂടെ നോക്കി.
മോനെ, നീ എൻ്റെ അപ്പനോടും അമ്മനോടും എൻ്റെ കുറ്റം വല്ലതും പോയി പറഞ്ഞോ?
ഉവ്വ, പറഞ്ഞു.
അത് എന്തെങ്കിലും ഉണ്ടോ എന്നോടല്ലേ പറയേണ്ടത്, അല്ലാതെ അപ്പനോടും അമ്മനോടാണോ പറയണ്ടത്? എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നോടല്ലേ പറയണ്ടേ?
അതെ, നമുക്കൊരു സാധനം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതിനെന്തെങ്കിലും കേട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്നാ ചെയ്യുന്നത്? അത് ഒന്നെങ്കിൽ മേടിച്ച് കടയിൽ പോയി പറയും, അല്ലെങ്കിൽ മാനുഫാക്ചറിനോട് പറയും. മനസ്സിലായോ? അല്ലാണ്ട് സാധനത്തിനോടല്ല നമ്മൾ.
എന്റെ അച്ചായ, നിങ്ങൾക്ക് എന്നെ വേണ്ടെങ്കി എന്നെ ഇപ്പൊ പറ, എന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ ആള് വരും.
ഈ കാര്യം ഞാൻ നിന്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞ്, അന്ന് വിളിച്ചോണ്ട് പോവാൻ പറഞ്ഞ്. അപ്പൊ നിന്റെ അമ്മ പറഞ്ഞ വാക്കെന്തെന്നറിയാമോ?
എന്തിന്?
വിറ്റ സാധനം ഞങ്ങൾ തിരിച്ചെടുക്കത്തില്ല, വച്ചനുഭവിക്കുന്നു.
പാതിരാത്രി ആകുമ്പോഴത്തേക്ക് കേറി വരും ഒരു കുപ്പി കള്ളും രണ്ട് പാക്കറ്റ് സിഗരറ്റുമായിട്ട്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നിങ്ങൾ ഒരു പ്രാവശ്യം കള്ളു കുടിക്കുമ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നാല് മിനിറ്റാ പോണത്. ഏ, ഒരു പ്രാവശ്യം സിഗരറ്റ് വലിക്കുമ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് രണ്ട് മിനിറ്റാ പോണത്. മനസ്സിലാക്കിക്കോ.
അത്രയല്ല ഉള്ളൂ. നീ എന്നെ പണിക്ക് തള്ളി വിടുമ്പോ എന്റെ എട്ട് മണിക്കൂറാണ് പോകുന്നത്. എന്റെ എട്ട് മണിക്കൂറും എന്റെ ആരോഗ്യവും എന്റെ ഓജസ്സും തേജസ്സും എല്ലാം നഷ്ടപ്പെടുകയാണ് അവിടെ. ഇതിനെക്കുറിച്ച് ആർക്കും ഒരു ചിന്തയില്ല, ആർക്കും ഒരു വേവലാതിയില്ല.
എന്റെ തലയിട്ട്
ഇവിടെ ആരെങ്കിലും ഉണ്ടാ?
ആരാത്?
ഞാനൊന്ന് ലൈൻ വലിക്കാൻ വന്നതാണ്.
ഇറങ്ങി പോടാ എന്റെ വീട്ടിൽ നിന്ന്. ആണുങ്ങളില്ലാത്ത നേരത്തെ അവൻ എന്നെ ലൈൻ വലിക്കാൻ വന്നേക്കണ്. നിങ്ങൾ ഒറ്റ ഇതിനൊക്കെ കാരണം. ആഹാ, ലൈൻ വലിക്കാൻ വന്നേക്കണം.
അതല്ലെന്ന് കണക്ഷൻ.
മിണ്ടരുത്. എന്റെ ഭർത്താവല്ലാതെ എനിക്ക് ഒരാളായിട്ട് എനിക്ക് ഇന്നേ വരെ കണക്ഷൻ ഇല്ല, അറിയോ? ഇറങ്ങി പോടാ അവിടുന്ന്. ഒന്നാമത് എനിക്ക് ഇച്ചിരി സൗന്ദര്യം കൂടി പോയില്ല എന്റെ ദൈവമേ.
സൗന്ദര്യോ നിങ്ങക്കാ? അപ്പൊ എനിക്ക്.